ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, നമ്മളുടെ ട്രിപ്പിൻ്റെ സെവൻത്ത് ഓർ എയ്ത്ത് പാർട്ടാണിത്. അപ്പം നമ്മളിപ്പോൾ കറക്റ്റ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ അജ്മീറിലായിരുന്നു, രാത്രി ട്രെയിൻ കയറിയത് വരെ ഉണ്ടായിരുന്നു. സോ അതിന് ശേഷം നമ്മൾ കാലത്ത് പുലർച്ചെ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും നമ്മൾ ഡൽഹിയിലെത്തി. അജ്മീറിൽ നിന്ന് കയറിയിട്ട് then അവിടെ നിന്ന് തന്നെ റൂമൊന്നും കാര്യങ്ങളൊന്നുമില്ല, കുറച്ചപ്പുറത്തൊരു ടോയ്ലറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ പോയി കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. കുളിച്ച് മാറ്റി പല്ലൊക്കെ തേച്ചിട്ട് ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ ആരും, എല്ലാവരും പോയോണ്ടിരിക്കുകയാണ്. ഇവരെന്നെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി നിർത്താന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ഞങ്ങളുടെ കയ്യിലെന്തോ കേക്ക് എന്തോട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ ഓരോന്നുണ്ട്. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പിന്നെ നമ്മൾ പോണ വഴി കുറച്ച് ഞാനിങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. അപ്പം നമ്മളിപ്പോൾ കറക്റ്റ് എവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകമഹാത്ഭുതങ്ങളിൽ രണ്ടാമത്തെ ഒന്നായിട്ടുള്ള Qutab മിനാർക്കാണ് നമ്മൾ പോകുന്നത്. ഈ Qutab Minar എന്നൊക്കെ കേൾക്കുമ്പോൾ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അങ്ങനെ തന്നെയാണല്ലേ, Qutab Minar. യെസ്, അതെ അതെ അതെ. അപ്പം എൻ്റെ വിചാരം, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എൻ്റെ വിചാരം Qutab Minar ദുബായിലാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വലുതാകുമ്പോൾ നമുക്ക് ബുദ്ധിയൊക്കെ വെക്കുമല്ലോ, അങ്ങനെ എനിക്ക് മനസ്സിലായത് ഈ Qutab Minar ഡൽഹിയിലാണ് എന്നുള്ള കാര്യം. പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം മൊത്തം ഈ ഒരു ബസ്സിലാണ്. നമ്മൾ നാൽപ്പത് പേരുടെ അടുത്തുണ്ട്. അപ്പം എല്ലാവരും ഈ ബസ്സിൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി. അമ്മ ഭൂരിയാണ് പറഞ്ഞത്, ഞാൻ ദോശയാണ് പറഞ്ഞത്. അതൊക്കെ കഴിച്ച് ഇപ്പം നമ്മൾ ഏകദേശം എത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നടന്നിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പിന്നെ വലിയ മൂടൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിയാൽ മതി, വീട്ടിലൊന്ന് വന്നിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി, നല്ല ഫുഡ് കഴിച്ചാൽ മതി എന്നുള്ള ഒരു ഇതിലാണ്. സോ ഇന്നൊന്നും വലിയ മൂടൊന്നുമില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ കുക്കുംബർ, ആപ്പിള്, പഴം അങ്ങനെയുള്ള ഓരോ സാധനങ്ങളിങ്ങനെ കഴിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിൻ്റെ ഏകദേശം മുന്നിലെത്തി. പിന്നെന്താ, എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ വേണം കേട്ടോ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ.
പിന്നെ ഇത് ഏതാ ദിവസം എന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നല്ല തിരക്കുള്ള ഒരു ദിവസമാണ് നമ്മൾ പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
ഞാൻ ആർക്കാ ടിക്കറ്റ് കിട്ടാത്തത്? ടിക്കറ്റ് ടിക്കറ്റ് അവൾക്ക് വേണ്ട.
ഇത് തിരിച്ചു കൊടുക്കണോ?
അത് വേണ്ടി വരുമെന്ന് അറിയില്ല. അത് നോക്കി നിങ്ങൾക്ക് തിരിച്ചു തരും ചിലപ്പോ. അവിടെ തിരിച്ചു തരുന്നുണ്ടെങ്കിൽ കയ്യിൽ കരുതുക, അതല്ലാന്നുണ്ടെങ്കിൽ
ഇങ്ങോട്ട് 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 നടക്കുന്നു അങ്ങോട്ട്. എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഗായ്സിൻ്റെ റിഷ വോയിസ് അയക്കാണ് എന്തൊക്കെ മേടിക്കണം വേണ്ടി, പക്ഷെ ഞാൻ ഒന്നും മേടിച്ചു കൊടുക്കില്ല. എടി ഞാൻ ഇത് പറഞ്ഞു മേടിച്ചില്ല.
അപ്പോൾ ഗായ്സ്, ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം എനിക്ക് എന്തൊക്കെ ഇത് പറഞ്ഞു ഓർമ്മയില്ല. മൂന്നാമത്തെ കാര്യം പിന്നെ ഗായ്സ് കൂടുതലായിട്ടൊന്നും പറയല്ല, ഇതിങ്ങനെ കണ്ട് നടക്കേണ്ട ഒരു സംഭവമാണ്. അത് കാരണം കൂടുതലായിട്ട് ഇതിലൊന്നും പറയാനില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. ഏകദേശം ഏകദേശമല്ല, ഇനി ഇതിൻ്റെ ഒരു വ്ളോഗ് കൂടെയാണ് ഈ ഒരു ട്രിപ്പിൻ്റെ വരാനുള്ളൂ. ഒരു സ്ഥലത്ത് കൂടെ പോയിട്ടുണ്ട്, അപ്പം അതിൻ്റെ ഒരു വ്ളോഗ് കൂടെ വരാനുള്ളൂ. വേറെ കാര്യമായിട്ട് വീഡിയോസൊന്നുമില്ല.
ഗായ്സ്, അങ്ങനെ നമ്മൾ ലോകാത്ഭുതങ്ങളിൽ രണ്ടാമത്തെ അത്ഭുതമായ കുത്തബ് മിനാറിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് നല്ല ഫീവർ ആയതുകൊണ്ട് സൗണ്ട് ഒന്നും തീരെ കേൾക്കില്ലല്ലേ? അങ്ങനെ കാണിച്ചു കൊടുക്കൂ.
പിന്നെ ഡൽഹിയിലെത്തിയതിന് ശേഷം ശരിക്ക് നമ്മൾ നമ്മുടെ ഭയങ്കര അടുത്ത് കൂടെ ഫ്ലൈറ്റ് പോകണ മാതിരി നമുക്ക് ഫീൽ ചെയ്യും. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് പോകുന്നുണ്ടായിരുന്നു. നല്ല പോകും പറഞ്ഞാൽ നല്ല പോവും. അത്യാവശ്യം ഫ്ലൈറ്റിൽ നമ്മളാ നിന്ന കുറച്ച് നേരം കൊണ്ട് നമ്മുടെ മുകളിൽ കൂടെ ഇങ്ങനെ കുറേ പോയി. അവിടെ അടുത്തെവിടെയാണ് എയർപോർട്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരം.
അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് തന്നെയാണ് Qutab Minar. പിന്നെ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നല്ല വലുപ്പമാണ്. നല്ല വലുപ്പം എന്ന് പറഞ്ഞാലും പോരാ, നല്ല വലുപ്പമാണ് കേട്ടോ. ഗൈസ്, ഞാൻ ഈ ഭാഗം ഇപ്പോഴാണ് കറക്റ്റ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉമ്മ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കവിടെ ഗ്ലാസ്സൊന്നും വെക്കാതെ നടക്കാൻ പറ്റൂല, അത്രയും വെയിലാണ്. നടക്കണവരും ഉണ്ട് കേട്ടോ, അങ്ങനെയല്ല. ഞാൻ മൊത്തം അവിടെ ഗ്ലാസ് വെച്ച് നടന്നോണ്ടാ തോന്നണം എനിക്ക് വെയിൽ ഭയങ്കരമായിട്ട് കണ്ണിക്കടിക്കണ്. പിന്നെ ഫുൾ ടൈം ഗ്ലാസ് വെച്ചിട്ടാണ് നടന്നിരുന്നത്. പിന്നെ ഇവിടെയൊക്കെ പണി, ഞാൻ പറഞ്ഞില്ലേ ഫ്ലൈറ്റ് നല്ല പോകുന്നുണ്ട് എന്താ പോണ വീണ്ടും ഒന്നുകൂടി. പിന്നെ ഇവിടെയൊക്കെ പണി അങ്ങനെ ഫുള്ള് കഴിയാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഹിസ്റ്ററി പരമായിട്ട് കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാൻ കൂടുതൽ അത് ചകഞ്ഞിട്ടില്ല, പിന്നെ എനിക്കറിയില്ല, അറിയാത്ത കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ബാക്കിയുള്ളതിലൊക്കെ ഹിസ്റ്ററി അവിടെ ഇവിടെ കേട്ടിട്ടും ഇതൊക്കെ ആയിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞു തന്നിരുന്നത്. ഇതിന് എനിക്ക് ബേസിക്കലി ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ പോലുമില്ല, അതുകൊണ്ടാണ് കൂടുതലായിട്ട് വിശദീകരണങ്ങൾ തരാത്തത് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇതേപോലെ കയറിയിരിക്കാൻ സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ മരങ്ങളുടെ തണലിലൊക്കെ കയറിയിരിക്കുക. അങ്ങനെ നടന്ന് കാണുമ്പോഴാണ് നല്ല വെയിൽ ഫീൽ ചെയ്യുക. അല്ലാതെ ഇപ്പോൾ അവിടെ കയറിയിരിക്കാം, ഒരുപാട് മരങ്ങളുണ്ട്, അതിൻ്റെ ചുവട്ടിൽ പോയിരിക്കാം. റിലാക്സ് ആയിട്ട് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇതൊക്കെ. അങ്ങനെയൊക്കെ തന്നെയല്ലേ. അതിപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഇപ്പം ഞാൻ എന്താ പറയുക, ഞാൻ ഈ ഭാഗത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് നന്നായിട്ട് ഫീവർ വരുന്നുണ്ടായിരുന്നു. സോ ഞാൻ ഈ ഭാഗത്തൊന്നും പോയിട്ടേ ഇല്ല. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഭാഗം കാണുന്നത്. ഞാൻ ജസ്റ്റ് ഒരു Qutab Minar കണ്ടിട്ട് അവിടെ എവിടെയിട്ടെ ഒരു തണലുണ്ടായിരുന്നു, അതിൻ്റെ ചോട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഇതൊക്കെ അമ്മ എടുത്താട്ടെ, ഞാൻ എപ്പോഴാണ് കാണുന്നത് പോലും ഞാൻ പോലും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഗൈസ്, വീഡിയോ ജസ്റ്റ് ലൈക്ക് ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. സോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക.
ദാ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ജനൽ പോലെ കാണാനില്ലേ, എവിടെയാണ് ഞാൻ പോയിട്ടിരുന്നത്. അപ്പം ഇവിടെ നല്ലൊരു തണവായിരുന്നു കേട്ടോ. അതാ ഇപ്പം നിച്ചവിടെ കുറേ കഴിഞ്ഞിട്ട് അവരും പോയിരുന്ന്. ഞാൻ ഇവിടെ പോയിട്ട് അദ്ദേഹം കാണാൻ തന്നെ പോയിട്ടില്ല, ഞാൻ അവിടെ പോയിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോരുത്തർക്ക് നീച്ച് പോയി. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ പേരും ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് തീമിനാണ് വരുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം കപ്പിൾസൊക്കെ ആയിട്ട് കുറേ പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണത് കണ്ട പോലെയാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന്. പിന്നെ അങ്ങനെ ഉമ്മ വീഡിയോ എടുത്ത് തളർന്നെന്ന് തോന്നുന്നു. പിന്നെ വീഡിയോസിൽ കാണുന്നത് ഞാനെടുത്ത കുറച്ച് ക്ലിപ്സാണ്. അപ്പം അതുകൊണ്ട് ഞാനെടുത്തതായിരിക്കണം.
അവിടെ കണ്ടു നടക്കുന്നു.
ആ അതെ, ഞാൻ തീരെ കണ്ടു നടന്നിട്ടില്ല. ഞാൻ വെറുതെ അവിടെ പോയിട്ടിരുന്നു. ഇരുന്നിരുന്ന് എനിക്ക് വയ്യാതായി ഗൈസ്.
ഗായ്സ്, നമ്മുടെ കുത്തുമിനാറിൽ വെച്ച് നമ്മൾ ആക്കാനെയും താത്താനെയും കണ്ടിരിക്കുന്നു.
നമ്മുടെ സബ്സ്ക്രൈബറാണ്, സബ്സ്ക്രൈബറാണ്.
ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെറുതെ ഇരുന്ന് ക്ഷീണിച്ചിട്ട് ഞാൻ ഒരു നാരങ്ങ സോഡ കുടിച്ചു. ശേഷം നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത് പുതിയൊരു വീഡിയോയുമായി കാണാം.
സോ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഇവിടെ വൈൻഡ് അപ്പ് ആക്കാണ്. അപ്പോൾ നമ്മുടെ കുത്തുബ് മിനാറും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ ബൈ ഗായ്സ്, വീണ്ടും കാണാം.
അപ്പോൾ അടുത്ത വ്ളോഗായിട്ട്.